ഹലോ ഗൈസ്, നമ്മളിന്നുള്ളത് വട്ടക്കോട്ടയിലാണ്. ഒരാൾക്ക് 30 രൂപ ടിക്കറ്റാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് വട്ടക്കോട്ടയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. കന്യാകുമാരിയിൽ നിന്നും 10 കിലോമീറ്ററേ ഉള്ളൂ വട്ടക്കോട്ടയിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. നല്ലൊരു ആംബിയൻസ് ആണ് വട്ടക്കോട്ടയിൽ പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മളൊരു ഉച്ച നേരത്താണ് പോയിരുന്നത്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ പോയപ്പോൾ നല്ല തണുത്ത കാറ്റ് വീശുന്ന ആ വെയിലിന്റെ ഒരു ഫീല് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. വെട്ടമുണ്ടോ ഒക്കെയാണ്, പക്ഷെ ചൂട് ഒട്ടും തന്നെ ഇല്ലായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആണ്. ശുദ്ധവായു നിറച്ചും വേപ്പ് മരങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ വട്ടക്കോട്ട. അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ മേൽഭാഗത്തേക്ക് നടക്കുകയാണ്. കോട്ടയുടെ മേൽഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നാലു ചുറ്റും കടലാണ് കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കന്യാകുമാരി കാണാവുന്നതാണ്. കന്യാകുമാരി ബീച്ചും വിവേകാനന്ദ പാറയൊക്കെ കാണാവുന്നതാണ്. ക്യാമറയിൽ വിസിബിൾ അല്ലെങ്കിലും നമുക്ക് നേരിട്ട് പോകുമ്പോൾ കാണാവുന്നതാണ്. ഇവിടെ പോയിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യേണ്ടതാണ്. പോകാത്തവർ എന്തായാലും പോകണം. ഒരു ശാന്തസുന്ദരമായ ഒരു പ്രദേശം തന്നെയാണിത്. വട്ടക്കോട്ടയുടെ നടുവിൽ ഒരു കുളമുണ്ട്. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനുകളും മറ്റുമുണ്ട്. ക്യാമറയിൽ വിസിബിൾ അല്ല, നേരിട്ട് പോകുന്നവർക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ വട്ടക്കോട്ടയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം യാത്ര തിരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചപ്പോൾ വഴിയരികിൽ സർബത്ത് വിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നൊങ്ക് സർബത്ത് ഓർഡർ ചെയ്തു. ലൈവായിട്ടാണ് അവർ ഉണ്ടാക്കി തരുന്നത്. ഒരു നൊങ്ക് സർബത്തിന് 60 രൂപ ചാർജാണ് അവർ ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നൊങ്ക് സർബത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായിരുന്നാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ സർബത്തൊക്കെ കുടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു സർബത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.